അതൊരു സൈഡ് രണ്ടാമത്തെ സൈഡ് നിനാണ് പടം ലോക്ക് ആയത് ഒരു ട്രെയിലർ കട്ടിയാൽ പോലും നമുക്ക് സമയം കിട്ടിയിട്ടില്ല എല്ലാരും ബിസിയായിരുന്നു പ്രൈമറിലി മറ്റു ടെക്നീഷ്യൻസ് മറ്റു പടങ്ങളൊക്കെ ആയിട്ട് ബിസിയായിരുന്നു എല്ലാരും സിനിമയിലേക്ക് എത്തിയപ്പോഴത്തേക്കും അതിൻ്റെതായിട്ടുള്ള ഡിലേ ഉണ്ടായി പടം തീരാനും അതിൻ്റെതായിട്ട് ഡിലേ ഉണ്ടായി അപ്പം അതിലായിരുന്നു ഫോക്കസ് പടം ഭംഗിയായി തീർത്ത് തിയേറ്ററിൽ കൊണ്ടുവരിക പിന്നെ എപ്പോഴും നമ്മൾ പുതിയതായിട്ടൊരു കാര്യം ചെയ്യുമ്പോൾ നമ്മളിപ്പം ഞാൻ സ്ഥിരം ചെയ്യുന്ന ഒരു പരിപാടിയാണെങ്കിൽ എനിക്കിങ്ങനെ ഒന്നും പറയണമെന്നില്ല അപ്പം സത്യേട്ടിൻ്റെ ഇപ്പം ഞാൻ പ്രകാശനൊക്കെയാണ് ഞാൻ പ്രൊമോഷനൊന്നും വന്നിട്ടില്ല കാരണം ഞാൻ സത്യേട്ടിൽ നിന്നും ആൾക്കാരെന്താണ് എക്സ്പെക്ട് ചെയ്യുന്നത് അതാണ് കേട്ടിരിക്കുന്നത് എന്നുള്ളത് ഞങ്ങൾക്ക് രണ്ടു ക്ലിയർ ആയിരുന്നു ഇതില് ജിത്തുവും പുതിയതായിട്ടൊരു സാധനമാണ് ട്രൈ ചെയ്യുന്നത് ഞാനും പുതിയതായിട്ടൊരു സാധനമാണ് ട്രൈ ട്രൈ ചെയ്യുന്നത് എന്നെ ഇതുപോലെ ആരും കണ്ടിട്ടില്ലായിരുന്നു അപ്പം പടത്തിനൊരു ഇൻട്രോ കൊടുക്കേണ്ടത് ആവശ്യമായിട്ട് തോന്നുന്നു അപ്പം അതുകൊണ്ടാണ് ഇതിലുമ്പല്ല ഞാൻ വിശ്വസിക്കുന്നത് എന്ത് ജോലി സിനിമകൾ ചെയ്യാമെന്നുള്ളതാണ് നല്ല സിനിമയാണെങ്കിൽ സിനിമ എൻ്റെ ജോലി എടുത്തോളൂ സിനിമ ഗ്രോ ചെയ്തോളൂ ഇല്ല